ശ്രീ BINOY KUNJUMON, പലരും ഇത്തരത്തിലുള്ള അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നത് ഫേക്ക് I ഡിയിൽ നിന്നാകാം. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടുപിടിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, തങ്ങൾക്ക് എന്തും വന്നു പറഞ്ഞു പോകാനൊരിടം കൂടിയാകും ഇത്, തങ്ങളെ ആരും പിടിക്കില്ല എന്നുള്ള ധൈര്യം തന്നെയാണ് അവർക്കത് നൽകുന്നത്. താങ്കൾ തന്നെ പലതവണ പോലീസിനെ സമീപിച്ചു, പക്ഷേ അവർക്ക് കണ്ടുപിടിക്കുന്നതിന് ഒരു പരിധി ഉണ്ടായിരുന്നു എന്നാണ് താങ്കൾ പറഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ അശ്ലീല പരാമർശങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ നിയന്ത്രിക്കേണ്ടത് ആരുടെ ഒരു മനോധർമ്മമാണ് അല്ലെങ്കിൽ ആരുടെ കർത്തവ്യമാണെന്നാണ് താങ്കൾ കരുതുന്നത്?
സോഷ്യൽ മീഡിയ, യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് തന്നെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് ഫേവറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കമന്റുകൾ നമുക്ക് താല്പര്യമില്ലാത്ത കമന്റുകളാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ I D തന്നെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യൂട്യൂബ് ഫേസ്ബുക്ക് തന്നെ ഡിലീറ്റ് ആക്കി ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് നവീകരണ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിൽ തന്നെ അത് എത്രത്തോളം പ്രാവർത്തികമാകും, അല്ലെങ്കിൽ ഇത് ഒരുപാട് ആൾക്കാർ കണ്ടതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ആക്ഷനിലേക്ക് അവർക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് സഡൻ ആക്ഷനായിട്ട് പറ്റത്തില്ല. ഇത് ഒരുപാട് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സമയം അങ്ങനെയുള്ള പ്ലാറ്റ്ഫോം എടുക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സംഭവം വെച്ചാൽ ഇങ്ങനെയുള്ള ആക്ഷൻ സൈബർ സെല്ലിന്റെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആക്കുവാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയുള്ള ഫേക്ക് I D നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഫേക്ക് I D നമുക്ക് ഒരു വിധത്തിൽ പിടിക്കാൻ ഒക്കത്തില്ല. നമുക്ക് എന്തെങ്കിലും സാ പിന്നെ കുറച്ചെങ്കിലും നമുക്കൊരു വസ്തുപരമായിട്ടുള്ള ഏതെങ്കിലും I D എന്നാണ് ഉറപ്പ് വരുത്തുവാണെങ്കിൽ നമുക്ക് സഡനായിട്ട് സൈബർ സെല്ലിന് കൊടുക്കണം, അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ സൈബർ സെല്ലിൽ ഞാൻ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും അവർക്ക് ഇതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇതിനേക്കാൾ അപ്പുറമുള്ള കേസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അറിയാമല്ലോ, ഇപ്പൊ തന്നെ പൈസ തട്ടിപ്പ്, മറ്റേ തട്ടിപ്പ്, മറിച്ച് തട്ടിപ്പ്, ഒരുപാട് കേസുകൾ ഇതിനെ കുന്നുകൂടുകയാണ്. അപ്പൊ ഇത് നമ്മുടെ കേസുകൾ അവർക്ക് പ്രയോറിറ്റി ലിസ്റ്റിൽ കുറച്ച് താഴേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ അപഹാസ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ ആക്ഷൻ എടുക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് ശാരീരികമായിട്ട് തളർന്ന് ഇതിനുള്ള സഡൻ ആക്ഷൻ അവിടെ ഉണ്ടാവുന്നില്ല. കാരണം നമ്മളെക്കാളിലും പ്രശ്നമുള്ളവർ അപ്പുറത്ത് മാറി നിൽക്കുമ്പോഴത്തേക്ക് ഇതിനുള്ള സംവിധാനങ്ങൾ സൈബർ സെല്ലിന് എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അത്രയുള്ള ആത്മഹത്യ ഈ കുട്ടിയുടെ കാര്യത്തിലൊക്കെ അങ്ങനെയുള്ള ആ ഒരു അത്യാഹിതം സംഭവിക്കുമ്പോൾ മാത്രമാണ് അവർ ഉണർന്ന് പ്രവർത്തിക്കുന്നത്. അതിനകത്ത് ഒരുപാട് പരിമിതികളുണ്ട്. ഇത് എത്രത്തോളം ഇനി അത് ഇനി വരുന്ന ഇനി സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടമാണല്ലോ. ഇനിയിപ്പോ എന്തെങ്കിലും സൈബർ സെല്ലിൽ മുന്നേ മുൻകൈ എടുത്ത് എന്തെങ്കിലും പെട്ടെന്ന് സഡൻ ആക്ഷൻ പറ്റുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫേക്ക് I D ആണ് അത് ഒഴിവാക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലാതെ അത് പെട്ടെന്ന് ഇനിയിപ്പോ ഒരു ആക്ഷൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല.
ശ്രീ ബിനോയ്, ഈ ഇത്തരം സൈബർ ഇടങ്ങൾ കൈകാര്യം ചെയ്യുന്ന താങ്കൾക്ക് തന്നെ അറിയാമായിരിക്കും, ഈ ബ്ലോഗർമാർ തമ്മിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇൻഫ്ലുവൻസേഴ്സ് തമ്മിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ? അതുകൊണ്ട് തന്നെ ഒരാളുടെ ഫാൻസ് അല്ലെങ്കിൽ അയാൾ പറഞ്ഞിട്ട് മറ്റേയാൾക്കെതിരായി നീങ്ങുന്ന ഒരു പ്രവണത അങ്ങനെയും കേട്ടിട്ടുണ്ടല്ലോ.
അത് എന്താണെന്ന് അറിയാമോ? ഇപ്പൊ ഈ ഞാൻ ഉദാ- ഒരു ഉദാഹരണ സഹിതം പറയുകയാണ്. ഇപ്പൊ ഒരു സഞ്ജു ടെക്കിയുടെ വിഷയം വന്നു. ഇപ്പൊ അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത ഒരു ഒരു സമൂഹം നമ്മുടെ സമൂഹം മ- ഏഹ് ഉണ്ട്. ഒരു വിഷയം വരുമ്പോഴത്തേക്ക് ഒരു മൈനസ് വരും. ഈ പെൺകുട്ടിയുടെ കാര്യം തന്നെ എടുക്കാം. ഇത്രയും നാൾ ആ പെൺകുട്ടി വളരെ സജീവമായിട്ട് സോഷ്യൽ മീഡിയയിലായിരുന്നു. ഒരു വിഷയം വരുമ്പോഴാണ് ഇതെല്ലാം തലപൊക്കിക്കൊണ്ട് വരുന്നത്. ഇതുവരെ ആ ലൈസൻസിന്റെ മറ്റേ ആ വെള്ളം നിറച്ച ടാങ്കറിന്റെ വിഷയത്തിൽ സഞ്ജു ടെക്കി ആ ഒരു വിഷയം വന്നപ്പോഴാണ് ഇത്രയും പമ്മിയിരുന്ന ശത്രുക്കളെല്ലാം കൂടെ ഒരുമിച്ച് പൊങ്ങുന്നത്. അതുവരെ ഒരു സൈലന്റ് ആയിട്ട് നിന്നോട്ട് കമന്റുകളിലൂടെ ആയിരിക്കും വരുന്നത്. മറ്റേ പ്രത്യക്ഷത്തിൽ വന്ന് ഇയാളെ ഇങ്ങനെ കമന്റുകളിലൂടെയും തെറികളിലൂടെയും എല്ലാം അവരുടെ ജീവിതം തന്നെ ഇനി ഈ പിന്നെ ഈ ഏത് ശിക്ഷയെക്കാളിലും കിട്ടുന്ന ശിക്ഷയാണ് ഇങ്ങനെയുള്ള ഈ ഒരു സൈബർ ഇങ്ങനെയുള്ള അവരനുഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പമ്മിയിരിക്കുന്ന ശത്രുക്കൾ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്ന എന്തെങ്കിലും ന്യൂനതകൾ ഈ വ്ളോഗർക്കോ അല്ലെങ്കിൽ ആ സാമൂഹ്യ ആ, പിന്നെ ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാൾക്ക് വരുമ്പോഴാണ് പ്ര- ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇത് കോമ്പറ്റീഷൻ ഉണ്ട്, എല്ലാ ഫീൽഡിലും ഉണ്ട്. ഈ പറഞ്ഞ ഞാനും എനിക്കും കോമ്പറ്റീറ്റർ ഉണ്ട്. പക്ഷെ അത് നമുക്ക് ഈ പറയുന്ന പ്രത്യക്ഷത്തിൽ ആ ആ അറ്റ് എ ടൈം ഉണ്ടാവണമെന്നില്ല. എപ്പോഴെങ്കിലും ഇത് മൂടോടെ പൊങ്ങി വരും. അപ്പോഴാണ് ഈ മാനസികമായിട്ട് നമ്മളെ തകർക്കാൻ ഇവർക്ക് കഴിയുന്നത്.
ശരി.